ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദ പരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രബുദ്ധരായ നല്ലവരായ ദേശനിവാസികളെ, ലോകരക്ഷകനാകുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന, മനുഷ്യന് സമാധാനം നൽകുന്ന, മനുഷ്യന്റെ ആത്മാവിന് രക്ഷ പ്രാപിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം ഈ ദേശത്ത് അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. യേശു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. ഈ ലോകത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ നമ്മളായിരിക്കുന്ന സമൂഹത്തിലും നമ്മുടെ സംസ്ഥാനത്തിലും രാജ്യത്തിലും ലോകരാഷ്ട്രങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് ദിനവും വാർത്താ മാധ്യമങ്ങളിൽ കൂടെ നാം ശ്രദ്ധിക്കുകയും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. പ്രശ്നകലുഷിതമായ ഒരു അന്തരീക്ഷമാണ് കുടുംബങ്ങളിലും സമൂഹത്തിലും രാജ്യത്തിലും ലോകമെങ്ങും കാണുവാൻ കഴിയുന്നത്. മനുഷ്യൻ സമാധാനത്തിനു വേണ്ടി, മോക്ഷത്തിനു വേണ്ടി കർമ്മമാർഗങ്ങളിലൂടെ, പുണ്യ സ്ഥലങ്ങളിലെ സന്ദർശനങ്ങളിലൂടെ, നേർച്ച കാഴ്ചകളിലൂടെ മനുഷ്യന് മോക്ഷം കിട്ടുവാൻ, രക്ഷ പ്രാപിക്കുവാൻ, സമാധാനം പ്രാപിക്കുവാൻ മനുഷ്യൻ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിശുദ്ധ ബൈബിൾ വ്യക്തമായി പറയുന്നു, മനുഷ്യന്റെ കർമ്മമാർഗങ്ങളിലൂടെ മനുഷ്യന് മോക്ഷം പ്രാപിക്കുവാനായിട്ട് കഴിയത്തില്ല.
പിന്നെ എങ്ങനെയാണ് മനുഷ്യന് മോക്ഷം പ്രാപിക്കുവാൻ കഴിയുന്നത്, രക്ഷ പ്രാപിക്കുവാൻ കഴിയുന്നത്? ദൈവത്തിൽ നിന്ന് അകന്നുപോയതായ മനുഷ്യനെ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി, ദൈവത്തോടുള്ള കൂട്ടായ്മ നഷ്ടപ്പെടുത്തി, ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തോട് ശത്രുക്കളായി തീർന്ന മനുഷ്യനെ തേടി ദൈവം തന്റെ പുത്രനാകുന്ന യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. മനുഷ്യനെ തേടി സാക്ഷാൽ ദൈവം തന്നെ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് അവതരിച്ചു. അതാണ് കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവമൊരുക്കിയിരിക്കുന്നതായ രക്ഷാകരമായ പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു. മനുഷ്യന്റെ മരണത്തോടെ മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നില്ല എന്നും മനുഷ്യന് സ്വർഗം നരകം ഈ രണ്ട് കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു എന്നും മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നതാകുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ച് മരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം വാഗ്ദത്തം ചെയ്യുന്ന സ്വർഗരാജ്യമുണ്ടെന്നും യേശുവിൽ വിശ്വസിക്കാത്ത ഈ രക്ഷയെ തള്ളിക്കളഞ്ഞ് പുച്ഛിച്ച് ജീവിതം അവസാനിപ്പിച്ച് അല്ലെങ്കിൽ മരണം കൊണ്ട് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ട സകല മനുഷ്യർക്കും നരകമൊരുക്കിയിരിക്കുന്നു എന്നും വിശുദ്ധ ബൈബിൾ വ്യക്തമായി പറയുന്നു. ഒരിക്കൽ മരിക്കയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ വ്യക്തമായി പറയുന്നു. ദേഹം, ദേഹി, ആത്മാവ് ഈ മൂന്ന് ഘടകങ്ങൾ കൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യന്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ അവന് മരണം സംഭവിക്കുന്നു. എന്നാൽ ആ ശാരീരികമായ മരണത്തിന് മുമ്പ് തന്നെ മനുഷ്യൻ ആത്മീകമായി മരിച്ചവരായിരിക്കുന്നു. ഈ ആത്മാവിന്റെ രക്ഷയ്ക്ക്, നിത്യജീവന് ദൈവവുമായുള്ള കൂട്ടായ്മയിൽ നടക്കേണ്ടതിന് ദൈവം ഒരുക്കിയിരിക്കുന്ന ആ രക്ഷാകരമായ ഏക വഴിയായ ഏക സത്യമായ യേശു ക്രിസ്തുവിനെ ഈ ദേശത്തിന് മുമ്പാകെ ഞങ്ങൾ ഉയർത്തുകയാണ്. യേശു പറഞ്ഞു, ഞാനോ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കലേക്ക് ആകർഷിക്കും. നിങ്ങളുടെ രക്ഷയ്ക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന വഴിയും സത്യവുമാകുന്ന യേശുവിലേക്ക്, ആ യേശുവിൽ കൂടിയുള്ളതാകുന്ന രക്ഷാകരമായ അനുഭവത്തിലേക്ക് നിങ്ങൾ വന്ന് ആ രക്ഷയുടെ സന്തോഷം നിങ്ങൾ അനുഭവിക്കുവാൻ, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കുടുംബവും അനുഭവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരു മനുഷ്യനും നശിച്ചു പോകണമെന്ന് സ്നേഹവാനായ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം പാപത്തെ വെറുക്കുന്നു, എന്നാൽ പാപിയെ ദൈവം സ്നേഹിക്കുന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ പാപികളായ മനുഷ്യരെ ദൈവം സ്നേഹിച്ചത് കൊണ്ടാണ് ദൈവം തന്റെ ഏകജാതനായ പുത്രനാകുന്ന യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. ആ യേശു ക്രിസ്തു ലോകത്തെ നോക്കി പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഈ ലോകത്തിൽ അനേക മത നേതാക്കന്മാർ വന്നുപോയിട്ടുണ്ട്, അനേക മത പണ്ഡിതന്മാർ വന്നുപോയിട്ടുണ്ട്, അനേക തത്വങ്ങൾ പറഞ്ഞ, നല്ല ആശയങ്ങൾ പറഞ്ഞ അനേക ഗുരുക്കന്മാര് വന്നുപോയിട്ടുണ്ട്. എന്നാൽ അവരാരും പ്രഖ്യാപിച്ചിട്ടില്ല ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവനെന്ന്. അത് ഉറക്കെ പ്രഖ്യാപിച്ച ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. മനുഷ്യന്റെ രക്ഷയ്ക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന ഏക വഴി യേശു ക്രിസ്തു മാത്രമാണ്. ഏക സത്യം യേശു ക്രിസ്തു മാത്രമാണ്. നിത്യജീവനിലേക്കുള്ള വഴി യേശു ക്രിസ്തു മാത്രമാണ്. മനുഷ്യന്റെ പാപത്തിന് ദൈവം ഒരുക്കിയിരിക്കുന്നതായ ശിക്ഷാവിധി നമ്മിൽ നിന്ന് മാറിപ്പോകേണ്ടതിന് ആ ശിക്ഷ കാൽവരിയിൽ യേശു സ്വയം ഏറ്റെടുത്തു. യേശു എന്തിനു വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ മരിച്ചത്? മറ്റ് കുരിശുമരണം അനുഭവിച്ചതാകുന്ന വ്യക്തികളെ പോലെ ഒരു മരണം യേശു കൈവരിക്കുകയല്ലായിരുന്നു. ആ കുരിശുമരണം ദൈവത്തിന്റെ പദ്ധതിയിലുള്ളതായിരുന്നു. മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ സ്വയം കാൽവറിയിൽ ഏറ്റെടുത്ത് യേശു കാൽവറിയിൽ ഒഴുക്കിയതാകുന്ന തന്റെ രക്തത്താൽ മനുഷ്യന്റെ പാപം ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് മനുഷ്യൻ കഴുകൽ പ്രാപിച്ച് ദൈവത്തോടുള്ള നീതിയിലും വിശുദ്ധിയിലും നടക്കുവാൻ ദൈവം തന്റെ കൃപയിലേക്ക് ആ വഴിയിലൂടെ ദൈവം മനുഷ്യനെ ക്ഷണിക്കുകയാണ്. അതിനുവേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നതായ മാർഗമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പാപ പരിഹാര ബലി. ദൈവവചനം പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. പാപത്തിന് ശമ്പളമായ മരണം നമ്മിൽ നിന്ന് മാറിപ്പോകുവാൻ ആത്മീയമായി മരിച്ച ഓരോ മനുഷ്യനും ദൈവത്തോടുള്ള കൂട്ടായ്മകൾ നടന്ന് നിത്യജീവൻ പ്രാപിച്ച് ആ നിത്യജീവൻ സമൃദ്ധിയായി അനുഭവിക്കുവാൻ യേശു ഈ ലോകത്തിലേക്ക് വന്നു. യേശു പറഞ്ഞു, സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം മറ്റാർക്കുമില്ല. യേശു ക്രിസ്തുവിന്റെ സ്നേഹം മനുഷ്യന് വേണ്ടി ജീവനെ തന്ന സ്നേഹമാണ്. യേശുവിന്റെ സ്നേഹം നമുക്ക് വേണ്ടി കാൽവരിയിൽ തന്റെ അവസാന തുള്ളി രക്തം വരെയും കാൽവരിയിൽ ഒഴുക്കിയതായ സ്നേഹമാണ്. പാപം നിമിത്തം, സ്വഭാവ വൈകൃതങ്ങൾ നിമിത്തം, മദ്യം നിമിത്തം, മയക്ക് മരുന്നുകൾ നിമിത്തം ജീവിതത്തിൽ സമാധാനമില്ലാതെ, ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ, നിരാശയുടെ അടിത്തട്ടിൽ ഞാൻ എന്തിനി ജീവിക്കുന്നു എന്ന് പറഞ്ഞ് ജീവിതം തള്ളി നീക്കുന്ന ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പാപത്തെ പാപത്തിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനം നൽകി, ജീവിതത്തിന് ശരിയായ അർത്ഥം നൽകി, ജീവിതത്തിൽ യഥാർത്ഥമായ സംതൃപ്തി നൽകി നിങ്ങളെ ദൈവമകനാക്കി ദൈവമകളാക്കി തീർക്കുന്ന, ദൈവത്തിന്റെ മക്കളാക്കി തീർക്കുന്ന ഒരു മാർഗമുണ്ട്. അത് യേശു ക്രിസ്തു മാത്രമാണ്. ആ യേശു ക്രിസ്തുവിന് വേണ്ടി പ്രിയമുള്ളവരെ നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുക. ഈ ലോകത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയാത്ത ദിവ്യ സമാധാനം യേശു ക്രിസ്തുവിൽ കൂടി പ്രാപിക്കുവാൻ കഴിയും. നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത ദിവ്യ സന്തോഷം നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൽ കൂടി പ്രാപിക്കുവാനായിട്ട് കഴിയും. മതങ്ങൾക്കോ കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ തത്വസംഹിതകൾക്കോ നൽകുവാൻ കഴിയാത്ത ആത്മാവിന്റെ രക്ഷ നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൽ കൂടി പ്രാപിക്കുവാൻ കഴിയും. അത് മാത്രമല്ല, ആ രക്ഷ കൈവരിക്കുമ്പോൾ ആ രക്ഷയുടെ സന്തോഷം അനുദിനവും അനുഭവിച്ച് സമാധാനപൂർണമായ ജീവിതം നയിക്കുവാൻ യേശു ക്രിസ്തു നിങ്ങളെ പ്രാപ്തരാക്കും. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമമില്ല.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, വേറൊരു മാർഗമില്ലാത്തത് കൊണ്ട്, വേറൊരു വഴിയില്ലാത്തത് കൊണ്ട്, വേറൊരു സത്യമില്ലാത്തത് കൊണ്ട് ഏക മാർഗമായ, ഏക വഴിയായ, ഏക സത്യമായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച്, യേശുവേ എന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ അവിടുന്ന് മരിച്ചത്, എന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു തന്റെ തന്റെ രക്തം കാൽവരിയിൽ ഒഴുക്കിയത്. മനുഷ്യന് ദൈവം ഒരുക്കിയിരിക്കുന്നതായ, എനിക്ക് ദൈവം ഒരുക്കിയിരിക്കുന്നതായ ആ പാപപരിഹാര ബലിയിൽ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ജീവിതം യേശുവിനായി ഞാൻ സമർപ്പിക്കുന്നു. യേശുവേ, എന്നെ അങ്ങയുടെ മകനാക്കി തീർക്കണമേ, മകളാക്കി തീർക്കണമേ എന്ന് ആത്മാർത്ഥമായി ഹൃദയത്തിൽ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും യേശു ക്രിസ്തുവിൽ കൂടിയുള്ളതായ രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയും. ആ രക്ഷയ്ക്കായി, ആ നിത്യജീവൻ പ്രാപിക്കുവാൻ, ദൈവത്തിന്റെ കൃപ അനുഭവിക്കുവാൻ നിങ്ങളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.